2 മാസം മുൻപ് വന്ന കമന്റ്, ക്യൂട്ട് trinket dish ഉണ്ടാക്കുമോ ചോദിച്ചിട്ട്. അപ്പോൾ നമുക്കിതങ്ങ് ഉണ്ടാക്കിയേക്കാം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഉണ്ടാക്കിയ കുരിച്ചിക്കട്ടയുടെ ക്ലേ ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് ഇന്ന് ഈ ഒരു പരിപാടി ചെയ്യുന്നത്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കിക്കോ, താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ടൂൾസ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിതൊക്കെ യൂസ് ചെയ്യുന്നത് കേട്ടോ. എന്ന് വെച്ചിട്ട് യാതൊരു കുഴപ്പമില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. കഞ്ഞി കുടിക്കാൻ മാത്രമല്ല, ഇങ്ങനെയും കുറേ ഉപയോഗങ്ങളുണ്ടെന്ന് മനസ്സിലായില്ലേ? പിന്നെ ഞാനിത് ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ ഒട്ടും വിചാരിച്ചില്ല ഫൈനലി ഇങ്ങനെ ഒരു റിസൾട്ട് കിട്ടുമെന്ന് കേട്ടോ. കാരണം ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് ഉണ്ടാക്കുന്നത്. മടി പിടിച്ച് കുത്തിയിരുന്ന വല്ലതും അറിയാൻ പറ്റുമോ? ഓരോന്ന് ചെയ്ത് നോക്കിയാലല്ലേ നമുക്കിത് പറ്റുമെന്ന് മനസ്സിലാവുള്ളൂ. പിന്നെ എന്തെങ്കിലുമൊക്കെ പോരായ്മ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ട് ഈ പറഞ്ഞ കുട്ടി ഇത് കാണുന്നുണ്ടോന്നൊന്നും എനിക്കറിയില്ല. ഇന്നത്തെ ഈ ഒരു വർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും എൻ്റെ കഷ്ടപ്പാടിനെ ലൈക്ക് ചെയ്തിട്ട് പോകണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണ് കൂടുതലും. എന്തായാലും നിങ്ങൾ കണ്ടതല്ലേ, ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തിട്ട് പോകുന്നേ. അതുകൊണ്ട് യാതൊരു നഷ്ടവും നിങ്ങൾക്കുണ്ടാവുന്നില്ല. ഞാനിടുന്ന പുതിയ വീഡിയോസൊക്കെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മളോട് കൂട്ടുകൂടാൻ ഇഷ്ടമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകണം കേട്ടോ. പിന്നെ പഴയ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കൂ. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടമായാൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി. ഇനിയിപ്പോൾ ഇതിൻ്റെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിലാക്കാം. ബോയും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓക്കെ, ബൈ.